ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡയമണ്ടിൽ കിട്ടുന്ന ബ്രേസ്ലെറ്റ് കളക്ഷൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് നമുക്ക് വെറും 22,000 രൂപ മുതൽ വരുന്ന വെറൈറ്റി ഐറ്റംസ് കണ്ടു നോക്കിയാലോ. ദാ ഐറ്റം നോക്കിക്കേ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഡയമണ്ട് ബ്രേസ്ലെറ്റ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എപ്പോഴും, ഇതിൽ ഗിഫ്റ്റ് ചെയ്യാനായാലും നമുക്ക് എൻഗേജ്മെന്റ് ആയാലും ഡെയിലി വെയർ ഒക്കെ യൂസ് ആക്കാൻ പറ്റുന്ന വെറൈറ്റി മോഡൽ ഡയമണ്ട് ബ്രേസ്ലെറ്റ് കണ്ടാ നിങ്ങൾ. ഫ്ലവർ വരുന്ന മോഡൽസ് ഉണ്ട്, ഡോൾഫിൻ വരുന്ന മോഡലുണ്ട്. നോക്കിയാൽ നല്ല ഭംഗിയില്ലേ ഡോൾഫിൻ വരുന്ന മോഡലൊക്കെ? ഡോൾഫിൻ വരുന്നുണ്ട്, സ്ക്വയറിൽ വരുന്ന വെറൈറ്റി മോഡൽ. സ്റ്റാർട്ടിംഗ് റേറ്റ് ആയിട്ട് ഞാൻ പറയുന്നത് 22,000 രൂപ മുതലാണ്. ചിലപ്പോൾ ഡിപ്പെൻഡ്സ് അപ്പോൺ റേറ്റ് ഒക്കെ, ഗോൾഡ് റേറ്റ് ചേഞ്ച് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ കണ്ട വെറൈറ്റി മോഡലാണ്. ഇപ്പോൾ ഓരോന്നും വേറെ വേറെ റേറ്റ് ആയിരിക്കും കേട്ടോ. ഈ ഐറ്റംസ് ഒക്കെ ഉള്ളത് നമ്മുടെ എടപ്പാൾ ഷോറൂമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഐറ്റംസ് ഒക്കെ നോക്കിക്കേ, ഒരു ഫ്ലവറിലൊക്കെ വരുന്ന ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു ബോക്സ് ചെയിൻ്റെ വീതിയിലൊക്കെ വരുന്ന ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ പാറ്റേണിൽ വരുന്ന മോഡലാണ് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ നോക്കിക്കേ, ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ട് വരുന്ന നല്ലൊരു എക്സ്ട്രീം ലുക്ക് കൊടുക്കുന്ന. ആ ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആ സ്റ്റോണിൻ്റെ ഒരു ഷൈനിങ് എടുത്തു പറയുന്നത് വേണം അല്ലേ, അതിനൊരു ഭംഗി ഭയങ്കരമായിട്ട് കിട്ടും. പിന്നെ അതേപോലെ തന്നെ എന്താ ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്ന നിങ്ങൾക്ക് വല്ല വൈഫിനോ മറ്റേ ഇവർക്കോ കാമുകിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ജെൻസിനോട് പറയാട്ടോ, ലേഡീസാണൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ മോഡലുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ വെറൈറ്റി ആയിട്ട് മോഡൽസ് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉണ്ട്, സ്കൂളിൽ പോണ കുട്ടികൾ, അതുപോലെ കോളേജിൽ പോണ കുട്ടികൾക്കൊക്കെ പറ്റുന്ന വെറൈറ്റീസ് ആണ് അല്ലേ. ഉണ്ടോ? ഇതൊക്കെ രാവിലെ തന്നെ കണ്ടാന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ, പുള്ളി എടുത്ത ഒരു എല്ലാ ഐറ്റംസും ഉണ്ടോ. ഇതൊക്കെ വെറൈറ്റി മോഡൽസാണ്. നിങ്ങൾ വെറൈറ്റി ഐറ്റംസ് ആണോ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ എങ്ങോട്ട് വരണം, റീഗൽ ഷോപ്പിലേക്ക് വരണം അല്ലേ. എല്ലാ ഐറ്റംസിനും നമുക്ക് മേക്കിംഗ് ചാർജ് ഹോൾസെയിൽ റേറ്റാണ് വരുന്നത് കേട്ടോ. ഡയമണ്ടിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതായാലും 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 ഇതൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആയ ഒരുപാട് വെറൈറ്റി മോഡൽസ്, ഇഷ്ടം പോലെ വെറൈറ്റീസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ച് ഐറ്റംസേ കാണിച്ചിട്ടുള്ളൂ, ഇത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു 22,000 രൂപ മുതൽ വരുന്നുണ്ട്. ഇതിന് എക്സാക്ട് റേറ്റ് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, ഷോപ്പിൽ വരിക, ഐറ്റം സെലക്ട് ചെയ്യുക, സൈസ് കാര്യമൊക്കെ നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണുന്നെങ്കിൽ എന്തായാലും പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, റീഗൽ ജ്വല്ലേഴ്സ് ആണ്. ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ നമ്മൾ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.